നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം വീടുകളിൽ ഏറ്റവും ലഭ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പപ്പായ എന്ന് പറയുന്നത്. പപ്പായ ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പപ്പായ ഇപ്പോൾ തോരൻ വെച്ചാൽ, അതായത് പച്ചയ്ക്ക് എടുത്താലോ അല്ലെന്നുണ്ടെങ്കിൽ അത് പഴുത്ത പപ്പായയൊക്കെ കുറേ പേർക്കും അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പക്ഷേ ഈ പപ്പായ എന്ന് പറയുന്നത് നമുക്ക് മറ്റേത് ഫ്രൂട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാട്ടിലും എത്രയോ ഇരട്ടി വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും, പ്രത്യേകിച്ച് പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ഒരു എൻസൈം ഉണ്ട് പപ്പായിൻ എന്ന് പറഞ്ഞിട്ട്. ഈ പപ്പായിൻ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമൊക്കെ നമ്മളെ സഹായിക്കും. അപ്പം സാധാരണഗതിയിൽ നമ്മുടെ ചാനൽ കൂടുതലായിട്ടും കാണുന്നത് ഈ ചർമ്മ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അല്ലാത്ത ഹെൽത്ത് വൈസ് ഉള്ള ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷെ അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏജിങ്ങിന്, അതായത് നമ്മുടെ മുഖത്ത് ചുളിവുകൾ വീഴുന്നതും അത് ചെറിയ ചെറിയ വരകളൊക്കെ വീഴുന്നതൊക്കെ ഒരു പ്രായമാകുമ്പോൾ വളരെ സാധാരണമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങും. അപ്പോൾ വന്നു തുടങ്ങുന്നല്ല, അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങും. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ ഈ മിക്കവാറും ആൾക്കാർക്ക് ബോട്ടോക്സോ ഫില്ലേഴ്സോ അങ്ങനെ ഒന്നും എടുക്കാനുള്ള ആ ഒരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോടുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല, അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു നാച്ചുറലി നമ്മുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്ത്, ഇലാസ്റ്റിനും കൊളാജനുമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ വളരെ ഫേം, അതായത് നല്ല ദൃഢതയോടും നല്ല സ്നിഗ്ധതയോടും ഭംഗിയോടും കൂടി വയ്ക്കുന്നത് ഈ പറഞ്ഞ ഘടകങ്ങളാണ് പ്രധാനമായിട്ടും. അപ്പം ഇത് നമുക്ക് ഏത് രീതിയിൽ നാച്ചുറലി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതോ അല്ലെങ്കിൽ ഉള്ളതിനെ സൂക്ഷിക്കാം എന്നുള്ളതിനൊരു ഉദാഹരണമാണ് പപ്പായ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പായിൻ എന്നുള്ള എൻസൈം കൊളാജൻ പ്രൊഡക്ഷനെ നല്ല രീതിയിൽ കൂട്ടുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ പുറമെ തേക്കുന്ന സമയത്തും അതുപോലെ തന്നെ അകത്ത് കഴിക്കുന്ന സമയത്തും ഈ രണ്ട് രീതിയിലും നമുക്ക് പപ്പായയെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ സാധാരണ ആപ്പിളോ ഓറഞ്ചോ ഒക്കെ വാങ്ങിക്കാനും കഴിക്കാനും ഒക്കെ പറയുമ്പോൾ ഇതൊക്കെ വൈറ്റമിൻ സി വൈറ്റമിൻ ഇയും എയും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന് അത്രയും പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ ദിവസവും അത് വാങ്ങിക്കഴിക്കാനുള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യമൊന്നും പലർക്കും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടുവളപ്പിൽ സുലഭമായിട്ട് കിട്ടുന്ന പപ്പായ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്കിൻ കെയറും നമ്മുടെ ആരോഗ്യം കാത്ത് സൂക്ഷിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. കാരണം ഇതിൻ്റെ എത്രത്തോളം ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഉപയോഗിക്കണമെങ്കിലോ ഒരു ഇഷ്ടം തോന്നുള്ളൂ, അല്ലെങ്കിൽ അതിനോടൊരു ക്യൂരിയോസിറ്റി തോന്നത്തുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി നമുക്ക് ഏതൊക്കെ രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താം നോക്കാം.
ഒന്ന്, നമ്മൾ അകത്തേക്ക് ഇൻടേക്കിനെ കുറിച്ചാണ് പറയുന്നത്, അകത്ത് കഴിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അകത്ത് കഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഇടയിലെ നാട്ടുമ്പുറങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു ഒരു ഡിഷാണ് പപ്പായ തോരൻ എന്നൊക്കെ പറയുന്നത്. ചിലർ പല പല കറികളിലും കപ്പളങ്ങ അങ്ങനെയൊക്കെ പറയും, കപ്പളങ്ങ, പപ്പായ, ഓമയ്ക്ക ഇങ്ങനെയൊക്കെയാണ് പല നാടുകളിലും ഇതിനെ പറയുന്നത്. അപ്പം ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലരിത് അച്ചാറിട്ട് കഴിക്കുന്നവരുണ്ട്. പപ്പായ നമുക്ക് മനസ്സിലാവുകയില്ല അത് പപ്പായ ആണോ എന്നുള്ളത്. പക്ഷെ അത് വീട്ടിൽ തയ്യാറാക്കിയതായിരിക്കണം. അമിതമായ എണ്ണയും പാടില്ല, ഉപ്പും പാടില്ല. അപ്പം അതുകൊണ്ട് അപ്പപ്പോൾ ഇട്ട് അപ്പപ്പോൾ കഴിക്കുക എന്നുള്ളത്, നമ്മൾ കടുക് മാങ്ങയൊക്കെ ഇടുന്ന പോലെ നമുക്ക് പപ്പായ അങ്ങനെ ഇടാം. അത് ഒരു കാര്യമാണ്. ഇനി എണ്ണയും ഉപ്പും ഒക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായ ജ്യൂസാണ്. അത് പപ്പ പച്ച പപ്പായ നമ്മൾ ജ്യൂസ് അടിക്കുക എന്ന് പറയുമ്പോൾ ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യം പപ്പായ എടുത്തിട്ട് നന്നായിട്ട് അതിനെ മുറിച്ച് അതിനെ കറ ആദ്യം കളയുക എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഉപ്പ് വെള്ളത്തിലൊന്ന് ഒന്ന് കഴുകിയെടുക്കുക. അത് കഴുകിയെടുത്തതിന് അപ്പോൾ അപ്പോഴത്തേക്ക് അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകും. കഴുകിയെടുത്തതിന് ശേഷം അത് നന്നായിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ കുക്കറിലിട്ട്, ചിലരാണെങ്കിൽ കുക്കറിലിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിലിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ആവി കയറ്റിയാലും മതി. അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊരു പൾപ്പ് പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പാല് ചേർത്തിട്ട് അത് നന്നായിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം അല്പം ഹണിയോ അല്ലെങ്കിൽ അതിനകത്തൊരു റോബസ്റ്റ പഴമോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ നമുക്ക് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ച് മധുരത്തിന് എന്തെങ്കിലും ചെറിയ പഞ്ചസാര നമ്മളങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ തേനോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ചൊരു മധുരം കിട്ടും. അങ്ങനെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കായിട്ടോ അല്ലെങ്കിൽ ഒരു സ്മൂതി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇങ്ങനെ പപ്പായ ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായ ഇതുപോലെ തന്നെ പഴുത്ത് കഴിഞ്ഞാലും ഇതിനൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പച്ച പപ്പായയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ദിവസവും പപ്പായ കഴിക്കാമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഒരു എല്ലാവരും കൂടെ ഉള്ള ഒരു നാല് പേരുള്ള ഒരു വീട്ടിലാണെങ്കിൽ ഒരു കാൽഭാഗം പപ്പായ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല, അത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല മറ്റ് ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഈ പഴുത്ത പപ്പായ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കതും കഴിക്കാം. പിന്നെ അത് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചില ചില ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവർ ഈ പപ്പായ എല്ലാ ദിവസവും കഴിക്കുന്നത് ഒഴിവാക്കുക. അതിൽ പ്രധാനമായിട്ടൊന്ന് പ്രമേഹമാണ്. ഡയബറ്റിക് ആയിട്ടുള്ളവർ പഴുത്ത പപ്പായ കഴിക്കുമ്പോൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. ഒരുപാട് പഴുത്ത പപ്പായ കഴിക്കുന്നത് ഒഴിവാക്കുക, അതൊന്ന്. അതെല്ലാ ദിവസവും കഴിക്കുമ്പോൾ ഉള്ള കാര്യം, വല്ലപ്പോഴും കഴിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ളവരും പ്രഗ്നൻസിയിലുള്ളവരും തീർച്ചയായിട്ടും ഇത് കഴിക്കുന്നത് ഒഴിവാക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഇതിനെപ്പറ്റിയൊരു അങ്ങനെ നമ്മൾ കഴിക്കാൻ പപ്പായ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പപ്പായ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. ഇത് ക്ലിനിക്കലി അങ്ങനെ പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇതിനകത്തെ ചില ഘടകങ്ങൾ മേ ബി പപ്പായ എന്ന് പറഞ്ഞ എൻസൈമോ അല്ലെങ്കിൽ അതിൻ്റെ കറയോ ഒക്കെ ചിലർക്ക് ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മാക്സിമം നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് പ്രധാനമാണ്. മാക്സിമം പ്രഗ്നൻസിക്കല്ലാത്ത വകയിൽ നമ്മൾ ഹോസ്പിറ്റലുകളിലേക്ക് പോകാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് എപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഉള്ള സാധനങ്ങളൊന്നും നമ്മൾ എടുക്കാൻ ആ സമയത്ത് പറയാറില്ല. അതുകൊണ്ട് ഇത് പണ്ട് തൊട്ടേ പറഞ്ഞു വരുന്നതുകൊണ്ട് പപ്പായയും പൈനാപ്പിളും ഒക്കെ നമ്മൾ ഒഴിവാക്കാൻ പറയാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസും ലാക്ടേറ്റിംഗ് മദേഴ്സ്, ലാക്ടേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറ് മാസം വേണമെന്നുണ്ട്. ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് എടുത്തൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ഒരു ആറ് മാസത്തിന് ശേഷം നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ക്യാരിങ് ആയിട്ടുള്ളവരും ഇത്രയും പേര് ഇതൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്തവർ ബാക്കി എല്ലാവർക്കും കഴിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അത് നല്ല പഴുത്ത പപ്പായ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖത്ത് തേക്കാനും വളരെ നല്ലതാണ്. ഇപ്പം ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ ഫേസ് പാക്കുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. മിക്കവാറും ആൾക്കാർക്ക് ചില രീതിയിലുള്ള സ്കിൻ ഇറിറ്റേഷൻസ്, ഇപ്പോൾ ചിലർ ബ്ലീച്ചുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ചില അലർജികളൊക്കെ സ്കിന്നിൽ വരുന്ന പെട്ടെന്ന് വരുന്ന അലർജീസിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ അതിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഹാൻഡി ആയിട്ട് നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പപ്പായയാണ് ആദ്യം. അപ്പോൾ ഈ നല്ല പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ അത് കറയില്ലാതെ അതിനെ എടുത്ത് അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിനകത്ത് കുറച്ച് പാലും കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്ത് മുഖത്തിടുക. അപ്പോൾ അലർജിയുടെ കാര്യത്തിലല്ല, അല്ലാതെ ഫേസിനെ ഒന്ന് ക്ലീൻ ആക്കി സ്മൂത്ത് ആക്കിയൊക്കെ വെക്കാൻ ഇത് സഹായിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇലാസ്റ്റിനെയും കൊളാജനെയും ഇത് സ്റ്റിമുലേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് കൊളാജനെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. കൊളാജൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ദൃഢമാക്കി വെക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിനെയും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ മൊത്തത്തിൽ എല്ലാത്തിനെയും ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുന്നത് ഒരു ഘടകങ്ങളിൽ ഒന്നാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പം ഒരുപാട് കരിവാളിച്ച് അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡ്രൈനെസ്സിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ ഡെഡ് സെൽസ് നമ്മുടെ മുഖത്ത് കാണും, കുറേ പിഗ്മെൻറ്റേഷൻ കാണും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇതൊന്ന് ലയിപ്പിക്കും ചെറുതായിട്ട്. നമ്മൾ ഭയങ്കരമായിട്ടങ്ങ് മാറ്റി കൊടുക്കും എന്നല്ല, ഇത് നിരന്തരം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ലയിപ്പിച്ചിട്ട് ആ ഒരു ബ്ലെമിഷസ് എന്തു പറയുന്നത്, ചുമ്മാ ചുമ്മാ കുറെ കറുത്ത പാടുകളെന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കറുത്ത കുത്തല്ല ഞാൻ പറയുന്നത്, അത് പോകത്തില്ല കേട്ടോ, അത് ഫ്രെക്കിൾസ് ആണ്. അപ്പോൾ അങ്ങനത്തുള്ള കാര്യങ്ങൾ, ടാൻ, അതുപോലെ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ചില ചില സൈൻസ്, ഇതിനെയൊക്കെ മാറ്റും. അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് എസ്പെഷ്യലി മാറ്റാനായിട്ട് വളരെ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പപ്പായയുടെ പൾപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കയ്യിലെടുത്ത് ഉടച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് അങ്ങനെ മാത്രം ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാലും കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇടുകയാണെങ്കിൽ കരിവാളിപ്പ് മാറും. അതുപോലെ വെയിലത്ത് പോയിട്ട് വന്നിട്ടുള്ള ഈ കരിവാളിപ്പ് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അത് മാറും. വളരെ നല്ലതാണ്. പിന്നെ ഇത് കഴിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി. അപ്പം നമുക്ക് എപ്പോഴും എല്ലാ കാര്യത്തിനും വേണ്ടി രോഗപ്രതിരോധ ശേഷിയാണ്. അപ്പോൾ ഈ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നമുക്ക് എല്ലാ ദിവസവും പപ്പായ ഒരു പീസ് കഴിക്കുന്നത് നല്ലതാണ്. അത് എപ്പോൾ കഴിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂറിന് മുമ്പ് നമ്മൾ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നല്ല ഫില്ലായിട്ടിരിക്കുകയും ചെയ്യും. കാരണം എല്ലാവർക്കും വിശപ്പൊന്ന് കട്ട് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇടനേരങ്ങളിലൊക്കെ എന്ത് കഴിക്കാമെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ന്യൂട്രലായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പപ്പായ എന്ന് പറയുന്നത്, റോബസ്റ്റ പഴമൊക്കെ പോലെ. അപ്പോൾ പപ്പായ കഴിക്കാം. അത് എന്താ പറയുക, പഞ്ചസാര ഒന്നും ചേർക്കാതെ കഴിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അത് നല്ലതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് കുടിക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിന് മുമ്പ്, ഭക്ഷണത്തിന് ശേഷമല്ല കേട്ടോ, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാം. വിഷാംശമൊന്നും ഇല്ലാതെ വളരെ പ്യുവറായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആൻറ്റി ഏജിങ്ങിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അവക്കാഡോയും കിവിയും ഒക്കെ തപ്പി പോകുന്നതിനെക്കാട്ടിലും സാധാരണക്കാർക്ക് ഈസിലി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പപ്പായ. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളതിനെ അത് ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ഒരു റിസൾട്ട് പറയുക. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര പെട്ടെന്നല്ല, നിരന്തരം നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുഖത്ത് ഇടുമ്പോഴായാലും കഴിക്കുമ്പോഴായാലും അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അഴകും ആരോഗ്യവും ഒരുമിച്ച് തരുന്ന ഒരു ആൻറ്റി ഏജിങ് സീക്രട്ടാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.